ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ള എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഗായ്സ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ തിരുവനന്തപുരം അവിടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിലാണുള്ളത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ വന്ദേ ഭാരതിനെ കുറിച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. വന്ദേ ഭാരതിൽ നമ്മൾ കയറിയിട്ടൊന്നുമില്ല ഇതുവരെയായിട്ട്. അപ്പോൾ വന്ദേ ഭാരതിത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, അതിലത്തെ food, അതുപോലെ ട്രാവലിങ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോണത്. അപ്പം ഇനി ട്രെയിൻ വന്നിട്ട് എന്തേ ബാക്കി വീഡിയോ കാണാം. ഇവിടെ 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 കുറച്ച് അപ്പുറത്ത് നിർത്തുക, അല്ല അവിടെ നിർത്തൂല, ഉറപ്പാണ്.
വന്ദേഭാരതിന്റെ എ സി ചെയർ കാറിലാണ് നമ്മളെ കോച്ച് വരുന്നത്. ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഫുഡ് അടക്കം ടിക്കറ്റ് ചാർജ് വന്നിട്ടുള്ളത്. രാവിലത്തെ ഭക്ഷണവും ഉച്ചത്തെ ഭക്ഷണവും ഇൻക്ലൂഡ് ചെയ്തിട്ട് തിരുവനന്തപുരം വരെയാണ് നമ്മളെ യാത്ര വരുന്നത്. ഷൊർണൂരിൽ നിന്നാണ് നമ്മൾ കയറുന്നത്. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല വിശാലം സ്പേസുള്ള ഒരു ഒരവസ്ഥ തന്നെയാണ് ട്രെയിനിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുമ്പോൾ കണ്ടത്. നല്ല എന്താ പറയുക, നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും മറ്റുള്ള സീറ്റുകളും തമ്മിൽ നല്ല വ്യത്യാസം, അതായത് നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിൻഡോ സീറ്റാണ് വരുന്നത്. അതുകൊണ്ട് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടുണ്ട്. അത് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊടി ഉണ്ട്, ചായപ്പൊടി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സ് ആക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ചൂടുവെള്ളമാണ് തന്നിട്ടുള്ളത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളം തന്നിട്ടുണ്ട്. വെള്ളം നമുക്ക് വേണ്ടത് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഒരു മടിയും കൂടാതെ തന്നെ അവർ തരുന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഭക്ഷണമൊക്കെ വെക്കാൻ പ്രത്യേകം ഒരു ഇരിപ്പിടം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ടേബിളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ട്രെയിന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. വന്ദേ ഭാരതിൽ ഒരു ജില്ലയിൽ ഒരു സ്റ്റോപ്പുള്ളൂ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീണ്ട യാത്രയാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പുകളൊന്നും വരുന്നില്ല. ഫാമിലി ആയിട്ടും അല്ലാതെയും അത്യാവശ്യം സേഫ്റ്റിയിൽ യാത്ര ചെയ്യാനും പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉപകാരമാണ് ഈ വന്ദേ ഭാരത്. എളുപ്പം എത്തുന്നതിന് കൂടി ഈ ട്രെയിൻ ഉപകരിക്കുന്നുള്ളതാണ്. കാരണം പെട്ടെന്നാണ് നമുക്ക് ഓരോ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ എത്തിപ്പെടുന്നത്. അത്ര കിലോമീറ്റർ പെർ ഹവറിന് അത്യാവശ്യം നല്ല ഒരു ലെവലിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഡോർ സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. നമ്മളവിടെ ചെന്ന് നിന്നാൽ തന്നെ ഡോർ ഡോറ് തുറന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. മാത്രം ഞെട്ടിപ്പിച്ചിട്ട് ശരിക്കും ഈ ബാത്റൂം സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അതായത് ഒരു സ്വിച്ച് അമർത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്ന ബാത്റൂമാണ്. പച്ച കളർ കണ്ടാൽ അതിനുള്ളിൽ ആളില്ല എന്നാണ്. അതുകൊണ്ട് നമുക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ നമ്മൾ പച്ച അമർത്തിയാൽ ഡോർ തുറയും. എന്നാൽ റെഡ് ആണെന്നുണ്ടെങ്കിൽ ഡോർ തുറയില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ ആളുണ്ട്. ഇത് ശരിക്കും വളരെ ഉപകാരപ്രദമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് ലേഡീസിനായാലും ഫാമിലിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോഴും നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യമാണുള്ളത്. നല്ല വൃത്തിയും വിശാലതയുമായിട്ടുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യമാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. നമ്മൾ ഏത് സ്റ്റോപ്പിലെത്തി എവിടെ എത്തി എന്നുള്ളതൊക്കെ യഥാസമയം സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. എത്ര കിലോമീറ്റർ പെർ ഹവറിലാണെന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. മാത്രമല്ല കുലുക്കങ്ങളോ മറ്റ് ഇളക്കമോ ജർക്കിങ് ആ കാര്യങ്ങളൊന്നും ഈ ട്രെയിനിലില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് വിശാലതയായിട്ട് ഈ പറഞ്ഞ മാതിരി പുറത്തുനിന്നുള്ള സൗണ്ടോ മറ്റ് ആവശ്യമില്ലാത്ത ഈ പുറത്തുനിന്ന് വരുന്ന സൗണ്ടോ ട്രെയിനിൻ്റെ സൗണ്ട് അടക്കം നമുക്ക് കേൾക്കാതെ ഉള്ളിൽ ഒരു എ സി ഒക്കെ ഇട്ട് നല്ല കൂളായിട്ടൊരു ശാന്തമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ സാധാരണ ഉള്ള ട്രെയിനിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ഒരു ട്രെയിനിൽ. കാരണം അത്രയ്ക്ക് സ്പെസിഫിക്കേഷൻസ് ആയാലും ഫെസിലിറ്റീസ് ആയാലും ഒക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ച് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആളുകളുടെ തിരക്കോ അതല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ മാതിരി ക്രൗഡായിട്ടുള്ള യാത്ര, തിരക്ക്, അങ്ങനെ ഒന്നും ഒരു ശല്യവും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, സമാധാനത്തോടു കൂടി നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ലഞ്ചിൻ്റെ വീഡിയോ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ലഞ്ചിന് ചോറും അതുപോലെ തന്നെ സാമ്പാർ, മീൻകറിയും അതുപോലെ തന്നെ പായസവും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സദ്യ തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ചോറ് ടോട്ടൽ ചാർജ് വന്നിട്ടുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഷൊർണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയാണ്. ഫുഡ് അടക്കമാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ എന്നുള്ളത് മറ്റൊരു കാര്യം. യു എസ് ബി ആയിട്ടുള്ള കേബിൾ മാത്രം കൊണ്ടുവന്നാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ യഥാസമയം ഓരോ സീറ്റിലും ഓരോരോ ചാർജിങ് പോർട്ടുകളാണുള്ളത്. അതുകൊണ്ട് നല്ല സൗകര്യമാണുള്ളത്. ഇതുപോലുള്ള യാത്രാ വീഡിയോകൾക്കും മറ്റ് ടിപ്സ് വീഡിയോകൾക്കുമായിട്ട് നമ്മുടെ പേജ് ഇപ്പോൾ തന്നെ follow ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.